കുഞ്ഞണ്ണി എണീക്കടാ അമ്മ വിളിക്കുന്നു ചെല്ല് തനക്ക് പാലെടുത്തുണ്ട് വേൻ വാ വ വല് അവൻ്റെ തൊട്ടുക്ക് തേച്ചില് ചേന്തു അയ്യോ കാണില്ല പോയിരുന്നു നീ എവിടെ എന്താ പോവാ എന്റെ ഒരു കാണുന്നില്ല ഏത് ബുക്ക് ഫിസിക്സ് ബുക്ക് സ്കൂളിലാണ് എടുക്കാൻ പറഞ്ഞാ ഞാൻ സ്കൂൾ പോട്ടെ സ്കൂൾ പോട്ടെ ഇവനെന്താ പറ്റി പോയി അമ്മേ അരിപാട് നിന്റെ അമ്മായിട്ടാ അവിടെ നിന്റെ അമ്മായി വീട്ടിലുണ്ടോന്ന് അല്ല മാമി ഒരു തേങ്ങ വീണതാ തേങ്ങ വെച്ച് മോന്ത കെറിഞ്ഞാൽ തേങ്ങ വീണു തന്നെയാണോ പറയാൻ പറ്റുള്ളൂ കഷ്ടമാക്കി ഫ്രഞ്ച് വിപ്ലവം ൊമ്പത് മുതൽ മുതൽ എങ്ങനെയുണ്ട് വായിക്കാൻ പറ്റിയില്ല നീ വായിച്ചാലും വായിച്ചില്ലെങ്കിലും ഞാനൊന്ന് വീഡിയോ കൊണ്ടുപോന്തോ നിന്റെ ടൂർ ആടാ മോളുടെ കല്യാണം ചെറിയൊരു പ്രശ്നമുണ്ട് അത് എനിക്ക് ും ഇംഗ്ലീഷല്ലേ സംസാരിക്കണെന്നുണ്ടെങ്കിൽ തരാൻ പറ്റില്ലെങ്കിൽ അമ്മയാണ് കാണുന്നില്ലട മാരുടെ മുകളിൽ വെച്ചതാ അപ്പോൾ അമ്മയും കുഞ്ഞുനിയും കേറി വന്നത് അമ്മായിടാ രാവിലെ എണീറ്റ് നോക്കിയപ്പോ അവിടെ കാണുന്നില്ല ഒന്നും വിശ്വസിക്കടാ എനിക്കൊന്നും പറഞ്ഞില്ലെങ്കിൽ ഈ നിങ്ങൾ അറിയും എടാ നമ്മൾ അല്ലടാ ഞങ്ങൾ അങ്ങനെ ചെയ്യൂ വിശ്വസിക്കടാ എനിക്ക് ഒറ്റ ഇന്ന് വൈകിട്ടോടെ സാധനം കിട്ടില്ലെങ്കിൽ കളി മാറും കളി ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾക്ക് പൈസ ഡെയർ തന്നെ പരിപാടിയില്ല രണ്ടുപേരും ഇങ്ങനെ തലതാഴ്ത്തി ഒരു കാര്യമില്ല ഈ കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം എനിക്ക് കിട്ടണം എന്ത് മോശാണ് മാഷേ ഇല്ലാത്ത അശ്ലീല പുസ്തകത്തിന്റെ പേരിൽ ക്ലാസ് നിർത്തിവെച്ച് പരിശോധന മാഷേ മതി പാവ എൻ്റെ കുട്ടികള് ഒരു വേള ഞാനും പോയി അല്ല മാഷി ഈ വിവരം തന്ന ആരാ അത് നമ്മുടെ ഒരു വല്ലവരും പറയുന്നത് കേട്ട് കഷ്ടം ഇയാളുടെ കൂടെ കൂടിയല്ലോ സോ അതെ ഇനി ഞാൻ ഒരു പരിശോധനയും വേണ്ട ഒന്നും മനസ്സിലായോ ഒന്നും പറയണ്ട ഇനി നീ എന്നോട് പറഞ്ഞു കൊടുക്കും നിന്റെ സോറിടാ നീ എന്നോട് ക്ഷമിക്കണം അപ്പോഴത്തെ ദേശത്ത് ഞാൻ അറിയാതെ ചെയ്തു പോയതാ സോറി ഞാൻ നിങ്ങളെ ആരെയും പറ്റിച്ചിട്ടില്ലട ഞാൻ നിങ്ങളെ പറ്റി ഇന്നേവരെ എന്തേലും ചെയ്തിട്ടുണ്ടോ ബേക്കറിന്ന് പബ്സൊക്കെ അടിച്ചു മാറ്റി തിന്നപ്പോഴൊക്കെ ആദ്യം ഞാൻ നിങ്ങൾക്കല്ലേ തരാറ് ഇനിയെങ്കിലും ഒന്ന് സത്യം ഗുഡ് മോർണിംഗ് ചേട്ടാ അത് എന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ ഞാൻ എന്തായാലും നാളെ അങ്ങോട്ട് എത്തിച്ചേക്കാം കൂട്ടുകാരൻ ഉണ്ടാക്കാണല്ലോ അങ്ങോട്ട് തന്നത് ആണോ നാളെ എത്ര മണിക്ക് എത്തും നാളെ ഒരു ഒമ്പ മണി ആകുമ്പോൾ എത്തിച്ചേക്കാം ഒമ്പത് മണിക്ക് സാധനം കടയിൽ കിട്ടണം ഇല്ലെങ്കിൽ ചേട്ടൻ വീട്ടിൽ പരിപാലിക്കും അല്ലേ എന്റെ പാപ്പ തൈല് പോയി എന്റെ ഒരു പരിചയക്കാരനാ അതുകൊണ്ട് ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുന്നില്ല നക്സലോട് വരവ് വരുന്നുണ്ട് അങ്ങോട്ടാടാ എന്റെയൊക്കെ കൂടുതലോണ്ട് അതോടെ നിർത്തിക്കും നിന്നോടും കൂടാ ഇതിപ്പോ എത്ര രൂപ രൂപ കിട്ടിയ കിട്ടിയ ഈ പ്രശ്നം തീരും വാടകയായിട്ട് എത്രിയും എ അപ്പോ അറുറിന്റച്ച അഞ്ഞൂറ്റിരുപത് രൂപ രൂപ ഉണ്ട് പ്രശ്നം തീരും പൈസ കൊടുത്തില്ലേ അയാൾ സ്കൂളിലേക്ക് വരും അല്ലേടാ ഉള്ളി ഉണ്ടോ ഉള്ളി എന്തിനാ എടാ ഉള്ളി കക്ഷത്ത് വെച്ച് രാത്രി കിടക്കുവാണെങ്കി രാവിലെ ആകുമ്പോഴത്തേക്കും പനി വരും പിന്നെ സ്കൂളിൽ പോണ്ടല്ലോ അപ്പ അപ്പം നിന്റെ വീട്ടിൽ വരും നേരത്താണോ സുദർശൻ എണീറ്റ് പൈസ പിന്നെ എന്താ എനിക്ക് ഈ മാസത്തെ ശമ്പളം ഇപ്പൊ തരാൻ പറ്റുമോ ഒന്ന് പോയടാ നിനക്ക് വെണ്ടാടാണിയെടുക്കാൻ നോക്ക് അതെറ്റിന് ശമ്പളം ഞാൻ തരും ഇതുവരെ അത് കൊറക്കിട്ടൊന്നുമില്ല മാറി കണക്കെടുപ്പിക്കരുത് എന്നെ കൊണ്ട് വിട്ടാലോ ഇന്നല്ലാസ്റ്റ് അതെ അപ്പോ അതെ നീ പോണ വഴിക്ക് അമ്പലത്തേക്ക് പാൽപ്പായ നിന്ന് കൊടുത്തേക്കോ ഇന്ന് നിന്റെ അച്ഛന്റെ പിറന്നാളാ ഞാൻ പിന്നെ പോയി വാങ്ങിച്ചോളാം ചല്ലേ നീ ആദ്യത്തിനേതാദ്യം വായിച്ചോ എടാ ഇതൊന്നും വായിക്കുന്നോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല പക്ഷെ ഇത് വീട്ടിൽ കൊണ്ടുവരുന്നത് കുറച്ച് റിസ്ക്കാണ് പിന്നെ ഇതിൽ പറയുന്ന മുഴുവനൊന്നും സത്യല്ലോ ഇതിന്റെ പൊതി ഫ്രണ്ട് പേജ് പേജല്ലാണേ അവന്റെ പൊതി